അലൈക്കും, ഗുഡ് മോർണിംഗ്. ഇന്നത്തെ രാവിലെ കണ്ട ചോറ് തളിച്ച് നമ്മൾ റൈസ് കുക്കർക്ക് ഇറക്കി വെക്കട്ടെ. ചോറ് കുറച്ച് വൈകിട്ടാണ് തീമട്ടത്, ഇപ്പോൾ ഒമ്പത് മണിയായി. അപ്പോൾ രാവിലെ തന്നെ വെച്ച് വെച്ചിട്ട് തിന്നാനും ആളില്ലല്ലോ. അപ്പം നമുക്കത് റൈസ് കുക്കർക്ക് ഇറക്കി വെക്കട്ടെ. റേഷൻ അരിയാണ്. അപ്പോൾ അത് കുക്കർക്ക് ഇറക്കി വെച്ച് ഒരു അരമണിക്കൂർ കൊണ്ട് പോകും. പിന്നെ കാക്ക രാവിലെ വെള്ളപ്പമായിരുന്നു, അതും ചായയും കുടിച്ച് പോയിട്ട് ഇനി ഒരു വെള്ളപ്പം കൂടെ. പിന്നെ അത് കുട്ടിമോനക്ക് ഞാൻ പഴം പൊരിച്ച് വെച്ചിട്ടുണ്ട്, പഴം കേട്ടോ, അതും പിങ്ങിക്കണം. ഇനി അത് നമുക്ക് വറവിടാം. ഉള്ളിയൊക്കെയാണ് തുളിച്ച് വെച്ചിട്ട്. അപ്പം ഇന്നലെ വൈകുന്നേരം ഇന്നലെ ഉച്ചയ്ക്ക് ചിക്കൻ ഉണ്ടാക്കിയതിന്, ചിക്കൻ ഗ്രേവി, അതിക്ക് തേങ്ങ അരച്ച് ചാറ് വെച്ചിന് വൈകുന്നേരം. അതിക്ക് കാക്ക പൊറാട്ടയും കൊടുത്തു. അപ്പം അതായിരുന്നു ഇന്നലെ രാത്രി. അപ്പോൾ ആ ചട്ടിയിലിട്ടിട്ട് നമ്മളെ പൂളൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ പൂള ഞാൻ വറവിട്ടു. അവിടെ കുട്ടികളൊന്നും തിന്നൂല കേട്ടോ, അതാണ് ഉണ്ടാക്കാത്തത്. ആ കുട്ടിമോൻ പഴംപൊരിയിട്ട് ഇവൻ വേണ്ട. വൈകുന്നേരം ചായക്ക് കൂട്ടാം, കാക്കൊന്നു. അപ്പോൾ സെറ്റായിട്ടാ. എന്നാൽ ഇനി നമുക്ക് ചായ കുടിച്ചട്ടോ. അപ്പോൾ വൈകുന്നേരത്തിനുള്ള ചായക്കടിയും കൂടി ഇപ്പോൾ സെറ്റായി. ഇതുവരെ എനിക്കുള്ള പണി കണ്ട ഈ പൂള മുഴുവൻ തൊലിച്ച് ഫ്രിഡ്ജിൽ സെറ്റാക്കി കേട്ടോ. ഇത് കുറേ ദിവസം ഇരിക്കും കേട്ടോ. അങ്ങനെ ഫ്രീസറിൽ പൂള വെച്ചാൽ കുറേ ഇരിക്കും കേട്ടോ. അപ്പം എനിക്ക് ആദ്യമൊന്നും അറിയില്ലേന്നത്, പിന്നെ എൻ്റെ അനുജത്തിയാണ് എന്നോട് പറഞ്ഞത് അങ്ങനെ ചെയ്താൽ മതി. പിന്നെ യൂട്യൂബിലും അങ്ങനെയൊക്കെ ചെയ്യണത് കണ്ടിട്ടോ. അപ്പം ഞാൻ ആ തൂമ്പിച്ച ചട്ടിയിൽ തന്നെ കുറച്ചാണ് കോരിയിട്ട് കണ്ടാണ് തിന്നണം. പിന്നെ മീൻ, ഇത് കരിമീൻ, അതും കുട്ടികൾക്ക് പറ്റൂല, കാക്ക കൊടുന്ന. പിന്നെ നിന്റെ കർമ്മത്തിൽ ചാറ് കൊണ്ടിട്ട് ഇത് പൊരിച്ചണം. ഇതൊക്കെയാണ്. അപ്പം ചായ ഇതാ രാവിലത്തെ ചായ, കാക്കാക്ക് കൊടുത്ത ചായ. അപ്പോൾ ഈ വർഷത്തിൻ്റെ ആദ്യത്തെ വീഡിയോയാണ്. പറ്റുമെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് ലൈക്കും ഷെയറൊക്കെ ഒന്ന് ചെയ്യട്ടോ. അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ ഇപ്പോൾ പൂള പറ്റാത്തവർക്ക് പഴംപൊരി ഉണ്ടോ അവിടെ? വെള്ളപ്പമുണ്ട്. വെള്ളപ്പത്തിൽ പൂള വെച്ച് തിന്നാലേ മസാല ദോശ ഒന്നും. പിന്നെ നല്ല മധുരമില്ലാത്ത കട്ടൻ ചായ. അപ്പോൾ ഈ വർഷമെങ്കിലും എൻ്റെ ചാനൽ ഒന്ന് മോണിയായി ഡോളറൊക്കെ ഒന്ന് കയറി യൂട്യൂബിൽ നിന്ന് വല്ലതും കിട്ടാൻ നിങ്ങളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ നിങ്ങളെ മുന്നൊക്കെ ഈ വീഡിയോസായിട്ടൊക്കെ വരുന്നത് നിങ്ങളെ സപ്പോർട്ടിനും വേണ്ടിയിട്ടാട്ടോ. നമ്മത്ത് കേട്ടോ. അപ്പോൾ ഒരുപാട് അസുഖങ്ങളൊക്കെ ഉള്ള ഒരാളാണ്. സ്വന്തമായിട്ട് നമുക്ക് മരുന്നിനുള്ള പൈസ ഇങ്ങനെ ഇതിൽ കിട്ടിയാലേ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിച്ചണ്ടാന്ന് കരുതിയിട്ടാണ്. അപ്പോൾ പ്ലീസ് ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് കേട്ടോ.